ദഹനക്കേട് വരുമല്ലേ? ഇന്ന് ഭക്ഷണം ഒത്തിരി അധികമായി. പ്രബോധനം എന്ന് പറഞ്ഞ് സഹോദരൻ ക്ഷണിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഒന്നും പറയുവാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ സഹോദരൻ അങ്ങനെ പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവാത്മാവിൻ്റെ ഒരു പ്രവർത്തനമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പല ഭക്ഷണങ്ങൾ ആകുമ്പോഴാണ് ദഹനക്കേട് കൂടുതലാകുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രിയ സഹോദരന്മാർ രണ്ടുപേരും സംസാരിച്ചതിനോട് ചേർന്ന് ഒരല്പകാര്യം പറഞ്ഞ് നമുക്ക് നമ്മുടെ മീറ്റിംഗ് അവസാനിപ്പിക്കാം. കഷ്ടം സഹിക്കുന്നതിനെക്കുറിച്ച് ആണ് നമ്മളിന്ന് കേട്ടത് മുഴുവൻ. എന്നാൽ നമുക്ക് ഈ കഷ്ടം സഹിക്കാനായിട്ടുള്ള താല്പര്യം ഉണ്ടോ? ഇല്ല, അല്ലേ? അതൊരു യാഥാർത്ഥ്യമാണ്. വചനത്തിലുടനീളം, പുതിയ നിയമത്തിലുടനീളം കഷ്ടത്തിലൂടെ മാത്രമേ ദൈവരാജ്യത്തിലേക്ക് പ്രവേശനമുള്ളൂ, കഷ്ടം സഹിക്കാനായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുന്നു, അതൊരു വരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതിനോട് ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞാൽ എന്തോ ചില പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ? ഉണ്ടോ? വളരെ നമ്മളെ ചിന്തിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. പുതിയ നിയമത്തിൽ ധാരാളം സഭകളെക്കുറിച്ചും വിശ്വാസികളെക്കുറിച്ചും അതുപോലെ തന്നെ അപ്പസ്തോലന്മാർ അങ്ങനെയുള്ള അനേകം ആളുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഈ കഷ്ടം നീങ്ങിപ്പോകേണ്ടതിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ അപേക്ഷയുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? അതെന്താ കാണിക്കുന്നത്? ജയിലിൽ കിടന്നുകൊണ്ട് പല ലേഖനങ്ങൾ എഴുതിയതായിട്ടുള്ള പൗലോസ് അപ്പസ്തോലൻ ഈ ജയിലിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്നിറങ്ങി ഏറെ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യണം, അതുകൊണ്ട് എന്നെ ഈ ജയിലിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ആവശ്യമുന്നയിച്ചിട്ടുണ്ടോ? ഇല്ല. മറിച്ച് ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം നൽകപ്പെടേണ്ടതിന് വേണ്ടി കർത്താവ് പൗലോസപ്പസ്തോലനെ തടവിലാക്കിയപ്പോൾ പൗലോസപ്പസ്തോലൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് തടവറയാണ്. അവിടെ ധാരാളം മറ്റ് തടവുകാർ കാണും. അങ്ങനെയുള്ള തടവുകാരോട് സുവിശേഷം പറയും. അവരിൽ ചിലരൊക്കെ ഏറ്റവും കുറഞ്ഞത് ഒരു ഒനേസിമോസ് എങ്കിലും രക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. പിന്നെ പൗലോസപ്പസ്തോലൻ വിശ്വാസികളോട് പ്രാർത്ഥനാവശ്യം പറഞ്ഞില്ലെങ്കിലും ദൈവത്തോട് ഒരു പ്രാർത്ഥനാവശ്യം പറഞ്ഞു, ഇല്ലേ? നമ്മളെവിടെയാണ് വായിക്കുന്നേ? കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായത്തിലാണ്. അപ്പോൾ പൗലോസപ്പസ്തോലൻ്റെ ജീവിതത്തിൽ ജഡത്തിലൊരു ശൂലം പൗലോസപ്പസ്തോലന് സഹിക്കാനായിട്ട് പറ്റുന്നില്ല.
അപ്പോൾ അത് നീങ്ങിക്കിട്ടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിച്ചു. എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു? 3 വട്ടം പ്രാർത്ഥിച്ചു. നാലാമത് പ്രാർത്ഥിച്ചോ? ഇല്ലല്ലേ. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളുമായി ദൈവസന്നിധിയിലേക്ക്, ഏതെങ്കിലും വിഷയവുമായിട്ട് ദൈവസന്നിധിയിലേക്ക് നാം എത്ര പ്രാവശ്യം പോകാറുണ്ട്? ദൈവത്തിന് ഇരിക്കപ്പൊറുതിയില്ല അല്ലേ? നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തെ ഇരുത്തി പൊറുപ്പിക്കാത്ത തലത്തിലാണ് നമ്മളുടെ പ്രാർത്ഥന അല്ലേ? രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും എല്ലാം കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളങ്ങോട്ട് ശല്യപ്പെടുത്തുക. അതിന് വേണ്ടുന്നതായ ചില ഉപദേശങ്ങളും ഇന്ന് ലോകത്തിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ്? പിടിച്ച് വെച്ച് മേടിക്കണം അല്ലേ? അങ്ങനെയാണ്. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചുള്ളൂ? 3 പ്രാവശ്യം പ്രാർത്ഥിച്ചുള്ളൂ. അതിന് ദൈവം ഉത്തരവ് നൽകിയല്ലേ? എൻ്റെ കൃപ നിനക്ക് മതി, നിൻ്റെ ബലഹീനതയിൽ എൻ്റെ ശക്തി തികഞ്ഞു വരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും കൂടെ കടന്നു പോകുമ്പോൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ഒരു മറുപടി നമുക്ക് കിട്ടാറുണ്ടോ? മോളെ, മോനെ, അതവിടെ ഇരിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയുടെ ശക്തിയും ആവോളം ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് നിനക്കൊരു വലിയ സ്വർഗീയ വാതിലാണത്. അങ്ങനെ ഒരു ശബ്ദം എന്നെങ്കിലും നമ്മൾ കേൾക്കാറുണ്ടോ? അതോ രാവും പകലും അല്ലേ? നമ്മളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രിയ സഹോദരന്മാരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ എന്താണെന്നറിയാമോ? ശരിക്കും പ്രാർത്ഥനകളല്ല, അതൊക്കെ ആവലാതിയും പരാതിയും പിറുപിറുപ്പുമായിട്ടുള്ള കാര്യങ്ങളാണ്. ദൈവസന്നിധിയിൽ ആവലാതിയും പരാതിയും പിറുപിറുപ്പുമായിട്ട് പോയ ജനക്കൂട്ടത്തെ ദൈവം എന്താ ചെയ്തേ? അപ്പോൾ നാം ഇന്നുവരെയും ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരർത്ഥം. ആണോ? നാം ഇന്നുവരെയും ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ശരിക്കും തുടങ്ങിയിട്ടുണ്ടോ?
നമ്മളെ ഭാരപ്പെടുത്തുന്ന, നമ്മളെ വേദനിപ്പിക്കുന്നതായ പലവിധ പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള സ്വർഗീയ പ്രത്യാശയെക്കുറിച്ചോ ആ ക്രിസ്തീയ ജീവിതത്തിൻ്റെ സന്തോഷമോ അനുഭവിക്കുവാൻ കഴിയാതെ നമ്മുടെ ജീവിതത്തിലുള്ള ചെറുതും വലുതുമായ, ഒരുപക്ഷെ വലുതായിരിക്കാം, അതിനെക്കുറിച്ചുള്ള പരാതികളാൽ നാം അങ്ങനെ പിറുപിറുപ്പ് ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ ഒരു ശബ്ദം കേൾക്കാനായിട്ട് നമുക്ക് കഴിയുന്നതുമില്ല. പൗലോസ് അപ്പോസ്തലൻ കേട്ടല്ലോ, ഇല്ലേ? എൻ്റെ കൃപ നിനക്ക് മതി എന്ന് ദൈവം തന്നോട് പറയുന്നതായിട്ടുള്ള വാക്കുകൾ പൗലോസ് അപ്പോസ്തലൻ കേട്ടു. എന്തുകൊണ്ടാണ് കേട്ടത്? നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മറുപടിക്കായിട്ട് ദൈവം എന്ത് മറുപടി പറഞ്ഞാലും, അത് യേസ് എന്നാണെങ്കിലും അത് നോ എന്നാണെങ്കിലും, അത് കേൾക്കാനായിട്ട് ഒരു ചെവി തുറന്ന ഒരു ചെവി പൗലോസ് അപ്പോസ്തലനുണ്ടായിരുന്നു. അത് കേട്ടു. നമുക്ക് അറിയാം, ഒരു ചെറിയ കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് അതിന് എന്തെങ്കിലും വേദനയോ വിശപ്പോ ഒക്കെ വരുമ്പോൾ ആ കുഞ്ഞ് എന്ത് ചെയ്യും? കരയും, അല്ലേ? അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞ് കഴിയുമ്പം ആ കുഞ്ഞ് പതുക്കെ പ്രതികരിക്കാനും നടക്കാനും സംസാരിക്കാനൊക്കെ ആയി കഴിയുമ്പോൾ കുഞ്ഞ് എന്ത് പറയും? ഒരു വേദനയോ വല്ലതും വന്നാൽ എന്ത് പറയും? എനിക്ക് വിശക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇന്ന വേദനയുണ്ട്, ഇന്ന സ്ഥലത്ത് കയ്യിൽ വേദന, കാലയിൽ വേദന എന്നൊക്കെ പറയും, അല്ലേ? കരയുവാണോ അന്നേരം ചെയ്യുക സാധാരണഗതിയിൽ? അല്ല. അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബാല്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു കുഞ്ഞ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? വിശന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അത് പോയി അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കും. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് ഒരു യൗവനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്താ ചെയ്യുക? ചെന്ന് അടുക്കളയിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കും, ഇല്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കും, അല്ലെങ്കിൽ പുറത്ത് പോയി വാങ്ങിക്കഴിക്കും. ആലി സൗരി, ബാബു സൗറിന് എന്നെങ്കിലും എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞിട്ടുണ്ടോ? ഇല്ല, അല്ലേ? അപ്പം നമ്മുടെ ആത്മീകമായിട്ടുള്ള പ്രായവും പക്വതയും നാം ആർജിക്കുന്നതിനനുസരിച്ച് ഈ കരച്ചിലും നിലവിളിയും ഒക്കെ മാറ്റിവെച്ചിട്ട് ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ പക്വതയുള്ള മക്കൾ പെരുമാറുന്നത് പോലെ പെരുമാറാനായിട്ട് നാം പഠിക്കണം, വേണ്ടേ? ഇന്ന് നമുക്ക് നിലവിളിച്ചുകൊണ്ട് അതും ഇതുമൊക്കെ ഓർത്ത് നിലവിളിച്ചുകൊണ്ട് നടക്കാനാണോ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്? അങ്ങനെ ആരെങ്കിലും ദൈവജനത്തിൽ അങ്ങനെ ആരെങ്കിലും നടന്നതായിട്ടോ നടന്നതിനെക്കുറിച്ചോ നടക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം വലിയൊരു സാധ്യതയും അനുഗ്രഹവും ഒരു ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടും വഴിയുമായിട്ട് തന്നിരിക്കുന്നതായിട്ടുള്ള പല വിധമുള്ളതായ കഷ്ടങ്ങൾ നമുക്ക് വേണ്ടേ വേണ്ട. നമ്മൾ രക്ഷിക്കപ്പെട്ടത് തന്നെ എന്തിനാ? എങ്ങനെയെങ്കിലും ഈ കഷ്ടത്തിൽ നിന്ന് ഒരു വിടുതലിന് വേണ്ടിയിട്ടാണ്. രക്ഷിക്കപ്പെട്ടിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് പറയും, ഇനി ഇന്ന പിടിച്ചോ അല്ലേ, ഉണ്ടായിരുന്നതിനപ്പുറമുള്ള കഷ്ടങ്ങളും അതൊക്കെയാണ് ദൈവം വാഗ്ദത്തം ചെയ്യുന്നത്. ഇതൊക്കെ സഹിക്കാൻ നമുക്ക് താല്പര്യമില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ ആളുകൾ കുറവ്? എറണാകുളം ഒരു വലിയ പട്ടണമാണ്. എറണാകുളം പട്ടണത്തിൽ ഒത്തിരി സഭകളുണ്ട്, മെഗാ ചർച്ചുകളുണ്ട്. 2000 3000 പേര് പങ്കെടുക്കുന്നതായിട്ടുള്ള സഭാ കൂടിവരവുകൾ, സഭ എന്ന് വിളിക്കാനൊന്നും പറ്റില്ലെങ്കിലും എറണാകുളം പട്ടണത്തിലുണ്ട്, പല സഭകളുണ്ട്. അത് കൂട്ട് ആ ജില്ലയിൽ എടുത്തു കഴിഞ്ഞാൽ. എന്നാൽ ദൈവവചനത്തെ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒന്നോ രണ്ടോ സഭകളും അവിടെയുണ്ട്. അവിടെയൊക്കെ നമ്മുടെ അടുത്തുള്ള ആളുകളേ ഉള്ളൂ. ചില നമ്മുടെ സഹോദരങ്ങളൊക്കെ അവിടെ പോയി അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടത് അതാണ്. കഷ്ടം പ്രസംഗിക്കുന്നിടത്ത് വരാനായിട്ട് ആളുകൾക്ക് താല്പര്യമില്ല, കേൾക്കാനായിട്ട് ആളുകൾക്ക് താല്പര്യമില്ല. എന്നാൽ മറ്റെന്തെങ്കിലുമൊക്കെ ആളുകളെ മോഹിപ്പിക്കുന്നതായിട്ടുള്ള പ്രസംഗങ്ങൾ ചെയ്യുന്നിടത്ത് ആളുകൾക്കത് ഭയങ്കര സന്തോഷമാണ്, ആനന്ദമാണ്. അതൊക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, സഹോദരന്മാർ രണ്ടുപേരും നമ്മളെ ഓർമ്മിപ്പിച്ചതായിട്ടുള്ള കാര്യം വളരെ പ്രാധാന്യമുള്ളതായ കാര്യങ്ങളാണ്. നമുക്ക് ഞാൻ വിചാരിക്കുന്നു, ഇപ്പം ദൈവസന്നിധിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരാതി പറഞ്ഞ് കരയാനായിട്ട് ഈ നമ്മുടെ സഭയിൽ അനുവാദമുള്ള രണ്ടാളുകളുണ്ട്, രണ്ട് ബേബി സഹോദരന്മാരുണ്ട്. ബേബീസ് എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞുങ്ങളല്ലേ. ഈ അടുത്ത കാലത്ത് നമ്മുടെ സഭയിൽ വന്ന് സ്നാനപ്പെട്ടതായിട്ടുള്ള ആളുകളാണ്. പക്ഷെ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഏറ്റവും ശക്തന്മാർ നമ്മുടെ സഭയിൽ. അവർക്കേ കരയാൻ അനുവാദമുള്ളൂ, പക്ഷേ അവരെപ്പോഴും സന്തോഷത്തോടെ ചിരിക്കുന്നവരാണ്. ബാക്കിയുള്ളവരാണ് ഈ 10, 20, 30, 40, 50 വർഷം പരിചയമുള്ള ബാക്കിയുള്ള ശക്തന്മാരെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ ആത്മീക വയോധികരാണെന്ന് പറയുന്നതായിട്ടുള്ള ആളുകൾക്കാണ് ഭയങ്കര പരാതികൾ. അവരെക്കൊണ്ട് ദൈവസഹായത്തിൽ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളും കരച്ചിലും ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. പൗലോസ് അപ്പോസ്തലനും പത്രോസ് അപ്പോസ്തലനും ഒക്കെ ദൈവസഭയെ എന്നും പ്രബോധിപ്പിച്ചിട്ടുള്ളത്, ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നില്ലേ അനേക കഷ്ടങ്ങൾ നമുക്കുണ്ടാകുമെന്ന്. അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളൂ? പത്രോസ് അപ്പോസ്തലൻ വരുമ്പം ഒരു അപൂർവ കാര്യം വന്നു എന്ന് വെച്ച് നിങ്ങൾ അതിശയിച്ചു പോകരുത്.
ചെറിയ കഷ്ടമൊന്നുമല്ല. നമ്മളീ പറയുന്ന പോലെ തലവേദനയും പനിയും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. അനേക കഷ്ടങ്ങളിലൂടെ കടക്കേണ്ടി വരും. അല്ലെങ്കിൽ അപൂർവ കാര്യം അല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതൊരു സാധാരണ കാര്യമാണ് അല്ലേ? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു സാധാരണ കാര്യമാണ്. എന്നിട്ട് പൗലോസ് അപ്പോസ്തലനോട് കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, നിൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി തികഞ്ഞു വരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ഒരു ദൈവ പൈതൽ അനുഭവിക്കുന്നത് എവിടെയാ? ബലഹീനതയിലാണ്. ആ ബലഹീനതയെക്കുറിച്ച് പറയുമ്പോൾ അതിനോട് ചേർന്ന് 2-3 വാക്കുകൾ കൂടി പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. എന്താണ്? ഇന്നലെ രാത്രി നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചതാണ്. ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം, ഈ കാര്യങ്ങളെല്ലാം കൂടെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തൻ്റെ ഉള്ളിൽ നിന്നോ തൻ്റെ സാഹചര്യങ്ങളിൽ നിന്നോ തൻ്റെ മറ്റുള്ളവരുടെ അടുക്കിൽ നിന്നോ വരുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. തൻ്റെ ശരീരത്തിലാണല്ലോ ബലഹീനത എന്ന് പറയുന്നത്. പുറമേ നിന്ന് വരുന്നത് എന്തൊക്കെയാണ്? ഉപദ്രവവും കയ്യേറ്റവും ഒക്കെ പുറമേ നിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ ഞെരുക്കം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നാം അനുഭവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് സാമ്പത്തികമോ ശാരീരികവുമായിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഉളവാകുന്നതായ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ അനുഭവിക്കുവാനായിട്ട് വേണ്ടി വന്നാൽ, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പിന്നെ എന്ത് ചെയ്യാം, അനുഭവിക്കണ്ടേ എന്നുള്ള മനോഭാവമല്ല. അതൊക്കെ അനുഭവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, കഷ്ടം അനുഭവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി, എനിക്ക് പരിചയമുള്ളൊരു സഹോദരിയാണ്. ആ സഹോദരി ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നിങ്ങനെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുമ്പുണ്ടായിരുന്നൊരു സഭയിലാണ്. കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തേണ്ടതിന് വേണ്ടി എന്നെ കഷ്ടങ്ങളിലൂടെ കഷ്ടം അനുഭവിക്കുവാനായിട്ട് എനിക്ക് സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പം അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ടത് ആ സഹോദരി ഭയങ്കരമായ കഷ്ടങ്ങളിലൂടെ കടന്നുപോയി എന്നാണ്. അതിനുശേഷം എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള വലിയ കഷ്ടങ്ങളൊന്നുമില്ല. എങ്കിലും കഷ്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം അത് കൊടുത്തു. കർത്താവിൻ്റെ കൃപയും ശക്തിയും അനുഭവിച്ചറിയുന്നതിനു വേണ്ടി കഷ്ടങ്ങളിലൂടെ എന്നെ കടത്തിവിടണം എന്ന് ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
ഉണ്ടോ? ഇല്ലല്ലേ. ആർക്കെങ്കിലും അത് ഇഷ്ടമാണോ? ഇഷ്ടവുമല്ല. അതായത് നമുക്കായിട്ട് ദൈവരാജ്യത്തിലേക്ക് നമ്മുടെ കർത്താവ് ഒരുക്കിയിരിക്കുന്നതായിട്ടുള്ള ഒരു ഞെരുക്കമുള്ള വഴിയുണ്ടല്ലോ, അത് നമുക്ക് വേണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. സുജോ സഹോദരന് ഇതൊക്കെ പ്രസംഗിക്കാം, സുജോ സഹോദരൻ അങ്ങനെ വലിയ കഷ്ടമൊന്നുമില്ല എന്നൊരു പക്ഷേ നിങ്ങളിൽ ചിലരൊക്കെ ചിന്തിക്കാം. ഉണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. ഞങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ചിലതിലൊക്കെ ദൈവം വളരെ അത്ഭുതകരമായി ഇടപെട്ടിട്ടുമുണ്ട്. ദൈവം ഡോക്ടർമാർക്കും വൈദ്യശാസ്ത്രത്തിനൊക്കെ ഉത്തരം തരാൻ കഴിയാത്ത വിധത്തിൽ ദൈവം മറുപടികൾ തന്നിട്ടുണ്ട്. എൻ്റെ ഒരു കൊച്ചുമോന് ഒരസുഖം, കാരണം എന്താണെന്നറിയില്ല, ചികിത്സ എന്താണെന്നറിയില്ല, എന്ത് ചെയ്താൽ സൗഖ്യമാകുമെന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്നും ആർക്കുമൊന്നും അറിയില്ല. ഒരു ഓപ്പറേഷൻ ചെയ്ത് നോക്കാം, പക്ഷെ മാറുമെന്നൊരു ഉറപ്പുമില്ല. ഇൻഷുറൻസ് ഉണ്ട്, വൈദ്യശാസ്ത്രമുണ്ട്, എല്ലാമുണ്ട്, പൈസയുണ്ട്, പക്ഷേ നിങ്ങളിൽ അധികം പേർക്കൊന്നും അതറിയില്ല എന്നെനിക്കറിയാം. ഞങ്ങളാരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ചിലർക്കൊക്കെ അറിയാമായിരിക്കും. എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല, എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ വിചാരിക്കും നമ്മളുടെ പ്രശ്നമൊക്കെ സാമ്പത്തികമാണെന്നോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പലപ്പോഴുമുള്ള ചിന്ത എന്ന് പറയുന്നത്. എന്തുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഇതെല്ലാമുണ്ട്, ചികിത്സയുണ്ട്, ഡോക്ടർമാരുണ്ട്, വലിയ ആശുപത്രിയുണ്ട്, കാര്യമില്ല. രോഗത്തിന് കാരണം എന്താണെന്നറിയില്ല, ചികിത്സ എന്താണെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ചികിത്സ ഒരു ഉദ്ദേശം വെച്ച് ചെയ്താൽ അതുകൊണ്ട് സൗഖ്യമാകുമെന്നൊരു പ്രതീക്ഷയുമില്ല. ഓപ്പറേഷൻ്റെ തീയതി നിശ്ചയിച്ചു, വ്യക്തമല്ലാത്ത ഒരു ഓപ്പറേഷൻ്റെ തീയതി നിശ്ചയിച്ചു. ഇവിടെ നിന്നും ആ ഓപ്പറേഷന് സഹായിക്കാനായിട്ട് വിദേശത്തേക്ക് വിസയൊക്കെ എടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ചെന്നു. ഓപ്പറേഷൻ്റെ ഒരാഴ്ച മുമ്പ് ആ രാജ്യത്ത് ഡോക്ടർമാരുടെ ഒരു കൂട്ടസമരം. അപ്പോൾ ഓപ്പറേഷൻ മാറ്റിവെച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കൊന്നുകൂടി പരിശോധിച്ചിട്ട് വേറൊരു ഡേറ്റ് തരാം. ഒന്നുകൂടി പരിശോധിച്ചപ്പോൾ ഒരു പ്രശ്നവുമില്ല, ഓപ്പറേഷൻ ആവശ്യമില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ പലപ്പോഴും ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിക്കാറില്ല. അപ്പം എൻ്റെ വീട്ടുകാരൊക്കെ എന്നോട് പറയും, നിനക്ക് കൊച്ചുങ്ങൾക്ക് വേണ്ടി, നിൻ്റെ കൊച്ചുങ്ങൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത് എന്താ? ബാക്കിയുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. കാരണം എൻ്റെ പ്രാർത്ഥന ആത്മീയമായ പക്വതയില്ലാത്തവരുടെ മുമ്പിൽ വെച്ച് പലപ്പോഴും പ്രാർത്ഥിക്കാൻ ഞാൻ ഭയപ്പെടുന്നു. പ്രിയമുള്ളവർ, നിങ്ങളുടെ പലരുടെയും പ്രശ്നങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവഹിതപ്രകാരമുള്ള ഒരു പ്രാർത്ഥന പരസ്യമായിട്ട് പ്രാർത്ഥിക്കാൻ പലപ്പോഴും നമുക്ക് പ്രയാസമുണ്ട്. നമ്മൾ ദൈവത്തിന് സമ്പൂർണ്ണമായി വിട്ടുകൊടുക്കേണ്ട, ഏൽപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അത് ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്തേ പറ്റൂ. അതിനൊരു ദൈവത്തിൻ്റെ പിന്നിൽ കടന്നുകൊണ്ട് ബലം പിടിച്ചത് എങ്ങനെയെങ്കിലും ശരിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത് വചനപ്രകാരമുള്ളൊരു പ്രാർത്ഥനയല്ല. സഹിക്കാനായിട്ട് ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്താനായിട്ടും മറ്റനേകരെ കഷ്ടമനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാനായിട്ടും ദൈവം നമ്മെ ചില വഴികളിലൂടെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ശരിയാകുകയില്ല. കഷ്ടമനുഭവിക്കുന്നവർ നമ്മുടെ കൂടെ ധാരാളമുണ്ടെന്നുള്ളത് എനിക്കറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത്, ദൈവം നമ്മെ ചില വഴികളിലൂടെ നടത്തിവിടുന്നതിന് വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് നാം മറക്കരുത്. പ്രാർത്ഥിക്കാൻ ഭയമാണ്. നമ്മുടെ പ്രിയ സഹോദരങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്ന് വാഹനത്തിൻ്റെ അപകടമുണ്ടായി. നിസ്സാരമായിട്ടുള്ള പരിക്കുകളെ ഉണ്ടായുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അതിന് ശേഷം ചോദിച്ചു, നിങ്ങൾക്കിനി സാബു സഹോദരൻ്റെ കൂടെ പോരാൻ പേടിയുണ്ടോ? ഒരു പേടിയില്ലെന്ന് പറഞ്ഞു. ഞാനത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. സാബു സഹോദരനോട് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടേ വണ്ടി എടുക്കാവുള്ളൂ പറഞ്ഞു. എന്തായാലും ആ വണ്ടി പോയെങ്കിലും സാബു സഹോദരനെ തിരിച്ച് നമ്മൾ വേറൊരു വണ്ടിയുമായിട്ടാണ് വിട്ടത്. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാത്തിലും ഒരു ദൈവികമായിട്ടുള്ള കരങ്ങളുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒന്നും യാദൃശ്ചികമില്ല. ദൈവം തൻ്റെ രക്തത്താൽ, കർത്താവ് തൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് നമ്മുടെ ശരീരത്തെ ദൈവത്തിൻ്റെ ആലയമാക്കി തീർത്തിട്ട് നമ്മിൽ തന്നെ ദൈവാത്മാവ് വസിക്കുകയും നമ്മെ നിയന്ത്രിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു ജീവിതാനുഭവത്തിൽ നമ്മെ സൂക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്കല്ല. നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതിൻ്റെ ഒരു വശം. പക്ഷെ നമ്മെ സൂക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാ ബാബുസോര? ദൈവത്തിനാണ്. നാം ദൈവത്തിൻ്റെ സ്വന്തമാണ് എന്ന് നാം പറയുകയും അഭിമാനിക്കുകയും നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ പിന്നെ നമ്മെക്കുറിച്ചുള്ള ഭയത്തിന് നമ്മുടെ ജീവിതത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. നമ്മെക്കുറിച്ച് നാം ഭയപ്പെടുന്നുവെങ്കിൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ആ ദൈവം നമുക്ക് അന്യനാണ്. ആ ദൈവം എന്നെ അങ്ങനെ തിരഞ്ഞെടുത്തു എന്നുള്ളതായ, എന്നെ അങ്ങനെ സൂക്ഷിക്കുന്നു എന്നുള്ളതായ യാതൊരു കാഴ്ചപ്പാടും നമ്മളിലില്ല. തികഞ്ഞ ഒരു അവിശ്വാസി എന്ന് വേണമെങ്കിൽ നമുക്ക് നമ്മെക്കുറിച്ച് പറയാം.
നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകളൊന്നും മാറ്റണ്ടേ? വേണ്ടേ? വേണ്ടേ സഹോദരങ്ങളെ? നമ്മുടെ കാഴ്ചപ്പാടുകളെ നമുക്ക് മാറ്റണ്ടേ? നമുക്കൊരു വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു പാതയിലേക്ക് കടന്നു വരണ്ടേ? അതെയോ എല്ലാവരുമൊക്കെ ക്രിസ്തീയതയെക്കുറിച്ച് കാണുന്നത് പോലെ അങ്ങ് കണ്ട് നമ്മുടെ താൽക്കാലികമായ ജീവിത പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് അങ്ങ് തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോയാൽ മതിയോ? അതിനു വേണ്ടിയിട്ടാണോ നാം ഇറങ്ങി തിരിച്ചത്? അതാണോ നമുക്ക് മുമ്പിലുള്ളതായിട്ടുള്ള വഴി? അതൊന്നുമല്ല. നമുക്കെല്ലാ വരങ്ങളും വേണം. കഷ്ടം സഹിക്കാനുള്ള വരം മാത്രം വേണ്ട, അല്ലേ? സഹായിപ്പാനുള്ള വരം വേണ്ട, കഷ്ടം സഹിപ്പാനുള്ള വരം വേണ്ട, അല്ലേ? പിന്നെ നമുക്ക് എന്തൊക്കെ വരങ്ങളാണ് വേണ്ടത്? ഭരിപ്പാനുള്ള വരം വേണം, ഉപദേശിക്കാനുള്ള വരം വേണം, ശുശ്രൂഷിക്കാനുള്ള വരവും താല്പര്യമില്ല. അപ്പം നമുക്ക് വേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ആത്മീകമായ അധപ്പതനത്തിൻ്റെ തെളിവുകൾ മാത്രമേ ആവുന്നുള്ളൂ. ഞാൻ വിചാരിക്കുന്നു ശുശ്രൂഷിക്കാനുള്ള വരത്തിന് വേണ്ടി ദൈവം ആഗ്രഹിച്ചാൽ ധാരാളം അവസരങ്ങൾ ദൈവം തരും. അതുപോലെ കഷ്ടമനുഭവിക്കാനുള്ള വരവും ചോദിച്ചില്ലെങ്കിലും നമ്മുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അത് വരുന്നത് കഷ്ടത്തോടു കൂടിയാണ്. ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, സകലതും വിട്ട് ഞങ്ങൾ നിന്നെ പിന്തുടർന്നിരിക്കും, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവിൻ്റെ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നെ പ്രതിയോ സുവിശേഷത്തെ പ്രതിയോ വീടുകളെയോ മാതാപിതാക്കന്മാരെയോ മക്കളെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ നിലങ്ങളെയോ ത്യജിച്ചവർക്കെല്ലാം കഷ്ടതകളോട് കൂടെ 100 മടങ്ങ് ഈ ലോകത്തിൽ തന്നെ കിട്ടും, വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും. കഷ്ടതകളോട് കൂടെ. കഷ്ടതകളില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതമില്ല. ഞെരുക്കമുള്ള വഴി, വിശാലമുള്ള വഴി. നമുക്ക് കഷ്ടതകൾ വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പോകുന്ന വഴി ഏതാ? വിശാലമായിട്ടുള്ള വഴിയാണ്. വിശാലമായിട്ടുള്ള വഴി എങ്ങോട്ടാണ് ചെന്നെത്തുന്നത്? നാശത്തിലേക്കാണ് ചെന്നെത്തുന്നത്. കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുവാൻ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.